Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസണിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ സരസ്വതിയമ്മയുടെ കാല് ശരിയാവുകയാണ്. ഇതോടെ സരസ്വതിയമ്മയെയും കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് sumithra. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് കാണുന്നതിനായി വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്രതീക്ഷിതമായ സിദ്ധാർത്ഥിൻ്റെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയാണ് sumithra. ഇതേ തുടർന്ന് സുമിത്രയോട് ക്ഷമ ചോദിക്കുന്ന സിദ്ധാർത്ഥ് താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം തിരുത്തുന്നതിനുള്ള അവസരമാണ് തനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്നും അതുകൊണ്ട് തന്നെ താനത് തിരുത്താൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ സഹായം തനിക്ക് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന sumithra വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സിദ്ധാർത്ഥ്. പക്ഷേ അങ്ങനെ ഒഴിഞ്ഞു പോകാൻ സിദ്ധാർത്ഥ് തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇതേസമയം pratheesh ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രഞ്ജിതയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ pratheesh. ഈ കാര്യം ഇതേ തുടർന്ന് സിദ്ധാർത്ഥ് അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. Do like, share and subscribe.